മൂന്നാറിലേക്ക് ട്രിപ്പടിക്കുന്നവർ ഇനി തണുത്തു വിറയ്ക്കാൻ മാത്രമല്ല, ഒരൽപ്പം ഭയന്നു വിറയ്ക്കാൻ കൂടി തയ്യാറായിക്കോളൂ. കാരണമെന്തെന്നല്ലേ, സൂപ്പർ ത്രില്ലിംഗ് സിനിമാ അനുഭവം സമ്മാനിക്കുന്ന ഒരു കിടിലൻ three sixty degree super reality dome തിയേറ്ററാണ് ഇനി മൂന്നാറിലെത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. മൂന്നാർ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മഞ്ഞുകാഴ്ചകൾക്കൊപ്പം ഈ ഗംഭീര അനുഭവവും സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. തിയേറ്ററിനുള്ളിൽ പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീനിൽ ത്രീ ഡി ഗ്ലാസുകൾ ഇല്ലാതെ തന്നെ ത്രില്ലിംഗ് ദൃശ്യങ്ങൾ ആസ്വദിക്കാം. രസകരമായ പേടിപ്പെടുത്തുന്ന ചെറു സിനിമകൾ സഞ്ചാരികൾക്ക് പുതിയൊരനുഭവമായിരിക്കും. ഫാമിലിക്കൊപ്പവും കൂട്ടുകാർക്കൊപ്പവും ഒരുമിച്ച് സിനിമകൾ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലാണ് തിയേറ്റർ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരേ സമയം മുപ്പത് പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും.
നമ്മുടെ ദേവികുളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിൽ പുതിയതായിട്ട് വന്നൊരു ഒരു റൈഡാണ് ഡോം തിയേറ്റർ. കാണാൻ വളരെ വളരെ അടിപൊളിയായിരുന്നു. ഒരു റിയാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. നല്ല ഒരു പേടിയൊക്കെ തോന്നി. കൊള്ളായിരുന്നു, സൂപ്പറാണ്.
ഏജൻസ് എന്റർടൈനറുമായി സഹകരിച്ച് എൺപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് D T P C theatre നിർമ്മിച്ചിരിക്കുന്നത്. സഞ്ചാരികൾക്ക് മികച്ച യാത്രാനുഭവം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ടൂറിസം വകുപ്പ് ഡോം തിയേറ്ററിന് തുടക്കം കുറിച്ചത്. വ്യത്യസ്ത അനുഭവമായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ് എന്നാണ് സഞ്ചാരികളുടെയും അഭിപ്രായം. തിയേറ്ററിനു പുറമെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരുക്കുന്ന ഗ്ലാസ് വാച്ച് ടവറിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. രണ്ട് കോടി രൂപയുടെ വമ്പൻ ബജറ്റിലാണ് ഇത് നിർമ്മിക്കുന്നത്. E T V Bharat, Idukki.